ഡിസംബർ അഞ്ച് മുതൽ സംസ്ഥാനത്ത് പുതിയ വൈദ്യുതി നിരക്ക് വർധനവ് നിലവിൽ വന്നതിന് പിന്നാലെ സംഘപരിവാർ പ്രൊഫൈലുകൾ കേരളത്തിലെമ്പാടും ഒരു വ്യാജ പ്രചരണം ശക്തമാക്കുകയാണ്. അദാനി എന്ന മുതലാളിയെ ന്യായീകരിക്കാൻ വേണ്ടിയാണ് ഈ വ്യാജ പ്രചരണം മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാകുന്ന ഒരു വ്യാജ പ്രചരണത്തിൻ്റെ ഒരു സാമ്പിളാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ പറയുന്നത് അദാനിയുടെ വൈദ്യുതി നിരക്കുകൾ, മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വൈദ്യുതി വിതരണം നടത്തുന്ന അദാനിയുടെ വൈദ്യുതി നിരക്കുകൾ കെ എസ് ഇ ബിയേക്കാൾ കുറവാണ് എന്ന് തെളിയിക്കുന്ന നിലയിൽ ഒരു പട്ടിക തിരിച്ച് ചില കണക്കുകൾ കൂടി നൽകിക്കൊണ്ടാണ് ഈ കാർഡ് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ കാർഡ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളായ വാട്സാപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ തന്നെ വലിയ തോതിൽ പ്രചരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. നിഷ്കളങ്കരായ പല മലയാളികളും ഇപ്പോൾ ഇത് വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം കേരളത്തിൽ അദാനി ആർക്കും വൈദ്യുതി എത്തിച്ച് നൽകാത്തത് കൊണ്ട് തന്നെ കേരളത്തിൽ ആർക്കും അദാനിയുടെ വൈദ്യുതി നിരക്കിനെ കുറിച്ച് ഒരു ധാരണയും ഇല്ലാത്തത് കൊണ്ട് ഈ വ്യാജ പ്രചരണത്തിൽ വീണു പോവുകയാണ് ഭൂരിഭാഗം മലയാളികൾ. എന്നാൽ ഇത് വിശ്വസിച്ച മലയാളികൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം, അദാനി ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉയർന്ന വൈദ്യുതി ചാർജ് ഈടാക്കുന്ന ഒരു വൈദ്യുതി വിതരണ ശൃംഖലയാണ്. അത് തെളിയിക്കാൻ ഇപ്പോൾ ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം ഒരു അന്വേഷണം തന്നെ നടത്തിയിരുന്നു. ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം ഈ കാർഡിനെ കുറിച്ച് നടത്തിയ അന്വേഷണത്തിൽ പ്രാഥമികമായി മനസ്സിലായത് ഈ കാർഡ് ഒരു ശുദ്ധ അസംബന്ധമാണ് എന്നാണ്. കാരണം അദാനിയും കെ എസ് ഇ ബിയും ഗാർഹിക വൈദ്യുതി ഉപഭോക്താക്കളെ തിരിക്കുന്ന വിഭാഗങ്ങൾ വളരെ വ്യത്യസ്തമാണ്. അദാനിയെ സംബന്ധിച്ചിടത്തോളം പൂജ്യം മുതൽ നൂറ് യൂണിറ്റ് വരെ ഒരു മാസം ചിലവഴിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്കെല്ലാം ഒരേ നിരക്കാണ്. എന്നാൽ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ അൻപത് യൂണിറ്റ് വരെ മാസം ചിലവഴിക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്ന വൈദ്യുതി നിരക്ക് വർധന പോലും അവർക്ക് ബാധകമല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം ഈ കേരളത്തിൽ കെ എസ് ഇ ബി അൻപത് മുതൽ നൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരെ ഒരു വിഭാഗമായും നൂറ് മുതൽ നൂറ്റൻപത് വരെ യൂണിറ്റ് ഉപയോഗിക്കുന്നവരെ ഒരു മറ്റൊരു വിഭാഗമായും നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് വേറൊരു വിഭാഗവും ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റൻപത് മറ്റൊരു വിഭാഗവുമായാണ് കണക്കാക്കുന്നത്. എന്നാൽ അദാനിയെ സംബന്ധിച്ചിടത്തോളം നൂറ് യൂണിറ്റ് വരെ ഉപഭോഗമുള്ളവർ ഒരു വിഭാഗവും നൂറ് മുതൽ മുന്നൂറ് വരെ യൂണിറ്റ് വരെ ഉപഭോഗമുള്ളവർ മറ്റൊരു വിഭാഗവും മുന്നൂറ് മുതൽ അഞ്ഞൂറ് യൂണിറ്റ് വരെ ഉപഭോഗമുള്ള ഗാർഹിക ഉപഭോക്താക്കൾ മറ്റൊരു വിഭാഗവുമാണ്. അതായത് അദാനി ഗാർഹിക ഉപഭോക്താക്കളെ വെറും മൂന്ന് കാറ്റഗറിയായി മാത്രമാണ് തിരിച്ചിരിക്കുന്നത്. എന്നാൽ കെ എസ് ഇ ബി അങ്ങനെയല്ല, അഞ്ചോളം കാറ്റഗറിയായാണ് ഇവരെ തിരിച്ചിരിക്കുന്നത്. ഈ അഞ്ച് കാറ്റഗറിക്കും വ്യത്യസ്ത നിരക്കാണ്. ഉദാഹരണമായി പറയാൻ കഴിയുന്നത്, ഈ അൻപത് യൂണിറ്റിൽ താഴെയുള്ളവർക്ക് ഇപ്പോൾ കെ എസ് ഇ ബി നടപ്പാക്കിയിരിക്കുന്ന നിരക്ക് വർധന പോലും ബാധകമല്ല. ഇനി അൻപത് മുതൽ നൂറ് യൂണിറ്റ് വരെ ഉപഭോഗമുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് കെ എസ് ഇ ബി ഈടാക്കുന്ന നിരക്കെന്ന് പറയുന്നത് വെറും നാല് പോയിന്റ് ഒന്ന് അഞ്ച് പൈസയാണ്, അതായത് നാല് രൂപ പതിനഞ്ച് പൈസ. എന്നാൽ അതേസമയം പൂജ്യം മുതൽ നൂറ് യൂണിറ്റ് വരെ മാസം ഉപഭോഗമുള്ള ഗാർഹിക ഉപഭോക്താക്കൾക്ക് മഹാരാഷ്ട്ര പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അദാനി ഈടാക്കുന്നത് വൈദ്യുതി ചാർജ് മാത്രം അഞ്ച് പോയിന്റ് ഏഴ് അഞ്ചാണ്, അതായത് അഞ്ച് രൂപ എഴുപത്തിയഞ്ച് പൈസ. അതായത് ഒന്നര രൂപ അധികം ഈടാക്കുകയാണ് അദാനി എന്ന കാര്യം ഈ ഒരൊറ്റ കണക്കിൽ തന്നെ വ്യക്തമാവുന്നുണ്ട്. എന്നാൽ അദാനിയുടെ വൈദ്യുതി ബില്ലിൽ കെ എസ് ഇ ബിയുടെ വൈദ്യുതി ബില്ലിൽ കാണാത്ത ഒരുപാട് പ്രത്യേക ചാർജുകളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കെ എസ് ഇ ബിയെ സംബന്ധിച്ചിടത്തോളം കെ എസ് ഇ ബി ഒരു സംസ്ഥാന സർക്കാർ നിയന്ത്രിത സ്ഥാപനമായതുകൊണ്ട് തന്നെ പലപ്പോഴും കുറഞ്ഞ ഉപഭോഗമുള്ള ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ നിരക്കും കൂടുതൽ ഉപഭോഗമുള്ള ഉപഭോക്താക്കൾക്ക് കൂടിയ നിരക്കുമാണ് കെ എസ് ഇ ബി നടപ്പാക്കുന്നത്. എന്നാൽ അദാനിയുടെ കണക്കുകളെ അങ്ങനെയാണ്. അദാനിയുടെ ബില്ലിൽ നം ഈ പറയുന്ന വൈദ്യുതി നിരക്കിനോടൊപ്പം ഒരു വീലിംഗ് ചാർജ് എന്ന പേരിൽ വൈദ്യുതി വിവിധ സംസ്ഥാനങ്ങളിലൂടെ കടത്തിക്കൊണ്ടുവരുന്നതിനുള്ള ഒരു ചാർജ് ഈടാക്കുന്നുണ്ട്. ഇതിനു പുറമെ ടോട്ടൽ ബില്ലിൽ കെ എസ് ഇ ബി ഈടാക്കുന്ന ഫിക്സഡ് ചാർജും മീറ്റർ വാടകയ്ക്കും ഒക്കെ പുറമെ പതിനാറ് ശതമാനം, ഒന്നും രണ്ടുമല്ല, പതിനാറ് ശതമാനം ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി അദാനി ഈടാക്കുന്നുണ്ട്. ഇനി അവിടെ തീർന്നോ അദാനിയുടെ അധിക നിരക്കുകളെന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. ഇരുപത്തിയാറ് പോയിന്റ് പൂജ്യം നാല് ശതമാനം സെയിൽസ് ഓഫ് ഇലക്ട്രിസിറ്റി ടാക്സും അദാനി അവരുടെ ബില്ലിൽ ഈടാക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഈ ഉയർന്ന നിരക്കും അതിന് പുറമെ ഈ പതിനാറും ഇരുപത്തിയാറും ശതമാനം ടാക്സും കൂടി ചേരുമ്പോൾ മനുഷ്യന് താങ്ങാനാവാത്ത, ഒരു ഗാർഹിക ഉപഭോക്താവിന് താങ്ങാനാവാത്ത ഒരു ബില്ലാണ് എല്ലാ മാസവും അദാനി പുറത്തുവിടുന്നത്. അത് നിങ്ങൾ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, കെ എസ് ഇ ബി രണ്ട് മാസത്തിലൊരിക്കലാണ് ബില്ല് കണക്കാക്കുന്നത്. അപ്പോൾ ഫിക്സഡ് ചാർജും മീറ്റർ വാടകയും ഉൾപ്പെടെയുള്ള അധിക ചാർജുകൾ രണ്ട് മാസത്തിലൊരിക്കൽ മാത്രമേ കണക്ക് കൂട്ടപ്പെടുകയുള്ളൂ. എന്നാൽ അദാനിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. എല്ലാ മാസവും ഈ ചാർജുകൾ നൽകാൻ ആ അദാനിയുടെ ഉപഭോക്താക്കൾ നിർബന്ധിതരാവുകയാണ്. അതുകൊണ്ടാണ് മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അദാനിയുടെ വൈദ്യുതി വിതരണത്തെക്കുറിച്ച് ഗുരുതരമായ ആക്ഷേപങ്ങളുമായി ജനങ്ങളടക്കം രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ വസ്തുതകൾ മറച്ചു പിടിക്കാൻ രാജ്യത്ത് മാത്രമല്ല ദക്ഷിണേന്ത്യയിൽ തന്നെ നൂറ് യൂണിറ്റിൽ താഴെ ഉപഭോഗമുള്ള വിഭാഗത്തിന് ഏറ്റവും കുറവ് ചാർജ് ഈടാക്കുന്ന കെ എസ് ഇ ബിയെ താറടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലൊരു വ്യാജ പ്രചരണം സംഘപരിവാർ പ്രൊഫൈലുകൾ ശക്തമാക്കിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും അദാനിയേക്കാൾ എന്തും മാനദണ്ഡത്തിൽ താരതമ്യപ്പെടുത്തിയാലും കുറഞ്ഞ നിരക്ക് തന്നെയാണ് കെ എസ് ഇ ബി ഈടാക്കുന്നതെന്ന് ഇന്ത്യ ടുഡേയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്.